കണ്ണുകളടയ്ക്കൂ. സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യൂ. ശ്വാസത്തിലേക്ക് തന്നെ ശ്രദ്ധിക്കൂ. അല്പസമയം ഇങ്ങനെ ഇരുന്ന ശേഷം ഈ കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ ആവർത്തിച്ചുരുവിടൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സ് വളരെ ശാന്തമാണ്. എൻ്റെ ഓരോ ദിവസവും എനിക്ക് പുരോഗമനങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ദിവസങ്ങളാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ചിന്തകൾ എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു. എൻ്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും എപ്പോഴും ഫ്രഷായി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഊർജസ്വലമായി അനുഭവപ്പെടുന്നു. ഞാൻ എൻ്റെ മനസ്സിന് ഈ ചിന്തകളുടെ വ്യായാമം നൽകുകയാണ്. ഇതിലൂടെ എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്ന എല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിക്കുകയാണ്. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ഈ പ്രപഞ്ചം സദാ തയ്യാറാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ആന്തരിക ശക്തി എനിക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഠിന പരിസ്ഥിതികളിലും എൻ്റെ ധൈര്യം അതിശക്തമായി തന്നെ നിലനിൽക്കുന്നു. എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു.
എൻ്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായി കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടി സംഭവിക്കുന്നതാണ്. ഇനി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് സംഭവിക്കുന്നത്. എൻ്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞതും ഉജ്ജ്വലവുമാവുകയാണ്. ഞാൻ എൻ്റെ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തി അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യങ്ങളെയും ആഴത്തിൽ പഠിക്കുവാനുള്ള മനക്കരുത്തെനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളെയും ഞാൻ പ്രതിസന്ധികളായി കാണാതെ ചലഞ്ചുകളായി കണ്ടുകൊണ്ട് സാഹസത്തോടെ അതിനെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. സാഹസത്തോടെ ഞാൻ എന്തു ചെയ്യുമ്പോഴും എനിക്കത് ആനന്ദം നൽകും. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ശക്തി എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുന്നു. എൻ്റെ ചുറ്റും ഒരു ശക്തമായ പോസിറ്റീവ് വൈബ്രേഷൻ നിറയുകയാണ്. എൻ്റെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്. എനിക്ക് സന്തോഷവും സമൃദ്ധിയും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പൂർവ്വകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമല്ലാത്ത രീതിയിൽ എന്നോട് ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്.
ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് ലഭിച്ചൊരവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് ശാന്തമാവുകയാണ്. എൻ്റെ മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്. ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായം നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നു. ഞാൻ അതെല്ലാം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്.
ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്.